9, 9.5 മാസം എന്ന് പറയുന്നത് ഒരമ്മയുടെ ഗർഭാശയത്തിൽ ഒരു കുഞ്ഞ് പൂർണ്ണ വളർച്ചയെത്തുന്ന സമയമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിൽ ഒരർത്ഥത്തിൽ സുനിത വില്യംസും വിൽമോറും കഴിഞ്ഞുകൂടിയത് ഗർഭാശയത്തിൽ എന്ന പോലെ തന്നെയാണല്ലോ. അങ്ങനെ ഒരിടത്ത് ഇക്കാലമത്രയും കുടുങ്ങിപ്പോയ ഒരാൾ പുറത്തേക്ക് വരുമ്പോൾ ശാരീരികമായ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് പോലെ തന്നെ മാനസികമായും ചില വ്യതിയാനങ്ങളൊക്കെ വരും, സ്വാഭാവികം. mohan lal മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരടയാളമാണ്. ഒരു നടൻ, അഭിനേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകളും ശേഷികളുമൊക്കെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതറിഞ്ഞ് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, ചെയ്യേണ്ടതാണ്, ഒരു സംശയവുമില്ല. എന്നാൽ ഈയിടെയായി അദ്ദേഹത്തിൻ്റെ കുറേയേറെ സിനിമകൾ തകർന്നടിയുന്നത് കണ്ട നമുക്ക്, വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഒരു mohan lal പുനരുദയം വലിയ സ്വപ്നം തന്നെയായിരുന്നു. അപ്പോഴാണ് empuraan പോലത്തെ ഒരു സിനിമ ഹൈപ്പിൻ്റെ കൊടുമുടിയിൽ വെള്ളിത്തിരയിൽ കാണുമ്പോൾ ആരാധകർക്ക് ഇത്തിരി അർമാദിക്കാനുള്ള ഒരവസരം നമ്മൾ അനുവദിച്ചു കൊടുക്കണം. അതവരുടെ അവകാശം തന്നെയാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒക്കെ സ്വതന്ത്രരായ മനുഷ്യരാണല്ലോ. അവർക്ക് അവരുടേതായ ചിന്തകളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അതവർക്ക് അനുവദിച്ചു കൊടുക്കുകയും അവരെ അവരെ പാട്ടിന് വിടുകയും ചെയ്യുക എന്നതല്ലേ മര്യാദ. ഇങ്ങനെ ചിന്തിക്കാൻ കാരണം sunita wilyams ഇസ്ലാം മതം സ്വീകരിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പോസ്റ്ററുകളും ഒക്കെയാണ്. ഉടനെ തന്നെ സുനിത വില്യംസിനെ സഹായിച്ചത് വേറെ ചില ദേവതകളും ദേവന്മാരും ശക്തികളുമൊക്കെയാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകളും വന്നു തുടങ്ങി. സുനിത വില്യംസും കുടുംബവും ക്ഷേത്രത്തിലേക്ക് പോകാനൊരുങ്ങുന്ന ചിത്രങ്ങളൊക്കെ പ്രചരിച്ചു തുടങ്ങി. അഹോ കാലമേ! മോഹൻലാലിനോടോ മമ്മൂട്ടിയോടോ ഇനി വേറെ ഏതെങ്കിലും താരങ്ങളോടൊക്കെ ഇഷ്ടം തോന്നുക എന്നത് വലിയ തെറ്റൊന്നുമല്ല, അതൊക്കെ സ്വാഭാവികമാണ്. സിനിമക്കാരോട് മാത്രമല്ല, മതക്കാരോടും രാഷ്ട്രീയക്കാരോടും ഒക്കെ ഇതുപോലെയുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ നമ്മൾ മറന്നു പോകരുതാത്ത ഒന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും അതുപോലെ നിങ്ങളുടെ മത നേതാക്കന്മാർ, മത സംഘടനാ നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ഇവരൊക്കെ ഓരോ സ്വതന്ത്ര മനുഷ്യരാണ്. അവർക്കൊക്കെ അവരുടേതായ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, ചിന്തകളുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞിട്ടേ അവർ നിങ്ങളെ കാണുകയുള്ളൂ, നിങ്ങളെപ്പോലെയുള്ള ആരെയും കാണുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടതാരത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രിയ നേതാവിന് വേണ്ടി ചിന്തിച്ച് തുടങ്ങുന്നിടത്ത് നിങ്ങൾ നിങ്ങളെ മറന്നു പോകരുത്, നിങ്ങളുടെ കുടുംബത്തെ മറന്നു പോകരുത്, നിങ്ങളുടെ നാടിനെയും നാട്ടുകാരെയും മറന്നു പോകരുത്. മതം നമ്മുടെ വിശ്വാസമാണ്, ആത്മബോധമാണ്. രാഷ്ട്രീയം നമ്മുടെ പ്രതീക്ഷയാണ്, സ്വപ്നങ്ങളാണ്. താരങ്ങൾ നമ്മുടെ മനസ്സാണ്, ആഹ്ലാദങ്ങളാണ്. ഒക്കെ ശരിയാണ്. പക്ഷേ എന്തിൻ്റെ പേരിലായാലും നിങ്ങൾ നിങ്ങൾക്കപ്പുറത്ത് കാണുന്ന ഒരു മനുഷ്യന് നിങ്ങളെപ്പോലെ തന്നെ ഒരു മനസ്സുണ്ട്, ആ മനസ്സിൽ ചില മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട് എന്നത് നിങ്ങൾ മറന്നു പോകരുത്. sunita wilyams ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന തരത്തിലുള്ള ആ പോസ്റ്റിൻ്റെ പിന്നിൽ ഒരു യഥാർത്ഥ മുസ്ലിം ആയിരിക്കുകയില്ല എന്ന് ഇസ്ലാമിനെക്കുറിച്ച് ഇത്തിരിയൊക്കെ പഠിക്കാൻ ശ്രമിച്ച ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. പിന്നെ ആരായിരിക്കും അതിൻ്റെ പിന്നിൽ? അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കൾ. മുസ്ലിങ്ങളുടെ മാത്രമല്ല, ഹിന്ദുക്കളുടെ മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഇന്ത്യക്കാരുടെയും മാത്രമല്ല, മുഴു ലോകത്തിൻ്റെയും ശത്രുക്കൾ അവരാണ്. അവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അവരെ തിരിച്ചറിയണമെങ്കിൽ അതിന് മുന്നേ നമ്മൾ നമ്മെ തിരിച്ചറിയണം. നമ്മെ നമുക്ക് സ്വയം തിരിച്ചറിയാനുള്ള ഒരു എളുപ്പമാർഗം, നമ്മൾ നമ്മുടെ സ്വയം ഭ്രമണപഥത്തിൽ നിന്ന് ഒരല്പം മാറി നിന്ന് മറ്റുള്ളവരെ നിരീക്ഷിക്കുക എന്നതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബോധ്യങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങൾ ഒക്കെ പോലെ തന്നെ അവർക്കും അവരുടേതായതൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുകയും നമുക്ക് നാമായിരിക്കാനുള്ള അവകാശങ്ങൾ പോലെ തന്നെ അവർക്ക് അവരായിരിക്കാനുള്ള അവകാശങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അതില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തിട്ടാണ് നിങ്ങൾ നിങ്ങളെ സ്ഥാപിക്കേണ്ടത് എന്ന് ഏതെങ്കിലും ഒരു നേതാവ് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ നേതാവ് നിങ്ങളെ നശിപ്പിക്കും, ഈ നാടിനെ നശിപ്പിക്കും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ശത്രുക്കളാക്കി നിർത്തിയിട്ട് നിങ്ങൾക്കൊരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ള മുഴുവൻ മനുഷ്യരെയും നിങ്ങൾക്കൊട്ട് ഇല്ലാതാക്കാനും കഴിയില്ല. പിന്നെ നമ്മൾ എന്തിന് ശത്രുക്കളായി തുടരണം?